ഗർഗമുനി വന്നു പേരിട്ടനന്തരം അഗ്രജനുമൊത്തുവാണ കൃഷ്ണ ഹരി. ഉള്ളംതെളിഞ്ഞു ചങ്ങാതിമാരുമായി പിള്ള കളിച്ച് കൃഷ്ണ ഹരേ ജയ. യുധിഷ്ഠിരൻ വ്യാസമഹർഷിയോട് ചോദിക്കുകയാണ്, ആരാണ് ഈ മരുത്തൻ? അദ്ദേഹത്തിന് യജ്ഞത്തിന് വേണ്ടി ഇത്രയധികം എടുക്കാൻ പറ്റാത്ത ധനം എവിടുന്നാണ് ഉണ്ടായത്? അപ്പൊ വ്യാസൻ മറുപടി പറയാണ്, യുധിഷ്ഠിര, കരന്ധമൻ എന്ന രാജാവിന്റെ പുത്രനായിട്ട് അവിഷത്ത് എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. ഇന്ദ്രന് തുല്യം യോഗ്യതയുള്ള രാജാവായിരുന്നു അദ്ദേഹം. 100 അശ്വമേധം വിധി പോലെ ആചരിച്ച പ്രതാപശാലിയായിരുന്നു അവിഷത്ത്. ആ അവിഷത്തിന്റെ പുത്രനാണ് മരുത്തൻ. മരുത്വനാണെങ്കിലോ പിതാവിനെക്കാട്ടിലും വലിയ ധർമ്മിഷ്ഠനും കീർത്തിമാനും ഒക്കെയായിരുന്നു. അങ്ങനെ കാലം കൊണ്ട് മരുത്വൻ ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായി തീർന്നു. അദ്ദേഹം അനവധി യാഗങ്ങൾ നടത്തി. ആ യാഗത്തിനുള്ള പാത്രങ്ങളെല്ലാം സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്തുള്ള മേരു പർവ്വതത്തിലാണ് അദ്ദേഹം യാഗം നടത്തിയിരുന്നത്. പാത്രങ്ങൾ, പീഠങ്ങൾ, കുണ്ഠങ്ങൾ എല്ലാം സ്വർണം കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. അപ്പോൾ യുധിഷ്ഠിരനൊരു സംശയം, മഹർഷേ, അദ്ദേഹം എങ്ങനെയാണ് ഇത്രയധികം സ്വർണം സമ്പാദിച്ചത്? അപ്പോൾ വ്യാസൻ പറഞ്ഞു, ഞാൻ ഒരു കഥ പറഞ്ഞുതരാം, അപ്പം മനസ്സിലാവും. അംഗീരസ് മഹർഷിയുടെ പുത്രന്മാരായിരുന്നു ബൃഹസ്പതിയും സംവർത്തനും. രണ്ടുപേരും തമ്മിൽ വലിയ പോരായിരുന്നു. ആരാണ് കൂടുതൽ ജ്ഞാനി എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരം തന്നെയായിരുന്നു രണ്ടുപേരും തമ്മിൽ. ഈ മത്സരം മൂത്തപ്പോ സംവർത്തന് മനസ്സ് കെട്ടു. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് ദിഗംബരനായിട്ട് കാട്ടിലൊക്കെ അങ്ങോട്ട് പോയി. അക്കാലത്താണ് ഇന്ദ്രൻ എല്ലാവരെയും ജയിച്ച് ത്രൈലോക്യാധിപത്യം സമ്പാദിച്ചത്. ഇന്ദ്രൻ ബൃഹസ്പതിയെ തന്റെ പുരോഹിതനായിട്ട് വരിച്ചു. പണ്ട് കരന്ധമ രാജാവിന്റെ പൗരോഹിത്യം വഹിച്ച് അദ്ദേഹത്തെ യജിപ്പിച്ചിരുന്നത് അംഗീരസ് മഹർഷിയായിരുന്നു.
അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പുത്രനായ ബൃഹസ്പതിയെ ഇന്ദ്രൻ തെരഞ്ഞെടുത്തത്. ഭൂമിയുടെ മുഴുവൻ ആധിപത്യം കിട്ടിയ മരുത്വൻ ഇന്ദ്രനുമായിട്ട് മത്സരത്തിലായിരുന്നു. സദ്ഗുണസമ്പന്നനായ മരുത്തനോട് മത്സരിച്ച് മുന്നിലേക്ക് വരാൻ ഇന്ദ്രന് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ഇനി യാഗം ചെയ്ത് മരുത്തൻ തന്നേക്കാൾ യോഗ്യനായി തീരുവോ എന്ന് ഇന്ദ്രന് സംശയം ഉണ്ടായി. ഇത് ശങ്കപ്പെട്ട ഇന്ദ്രൻ എന്ത് ചെയ്തു? ബൃഹസ്പതിയെ സമീപിച്ച്, അങ്ങേ ഞാൻ ഗുരുവായി സ്വീകരിച്ചിരിക്കണല്ലോ, അതുകൊണ്ട് അങ്ങ് ഇനി മരുത്തനെ ഒരിക്കലും യജിപ്പിക്കരുത് എന്ന് സത്യം ചെയ്യണമെന്ന് പറഞ്ഞു. ബൃഹസ്പതി കുറച്ചു നേരം ആലോചിച്ചു. അപ്പോ എന്തുകൊണ്ടും മരുത്തനേക്കാൾ തനിക്ക് ഉപകാരപ്പെടുക ത്രൈലോക്യനാഥനായ ഇന്ദ്രൻ തന്നെയാണ് എന്ന് ബൃഹസ്പതിക്ക് മനസ്സിലായി. അതുകൊണ്ട് ശരി, ഇനി ഞാൻ മരുത്തനെ യജിപ്പിക്കുന്നില്ല എന്ന് സത്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇതൊന്നും മരുത്വ ചക്രവർത്തി അറിഞ്ഞില്ലല്ലോ. അദ്ദേഹം സാധാരണത്തതുപോലെ യാഗത്തിനുള്ള വട്ടം കൂട്ടി ബൃഹസ്പതിയെ സമീപിച്ചു, തന്നെ യജിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അറിയണത് ബൃഹസ്പതി ഇന്ദ്രന് വാക്ക് കൊടുത്ത കാര്യം. ദേവനായ ഇന്ദ്രനെ യജിപ്പിച്ചതുകൊണ്ട് വെറും മർത്യനായ തന്നെ യജിപ്പിക്കാൻ ഇനി ഒരു കാരണവശാലും എനിക്ക് സാധ്യമല്ല എന്ന് ബൃഹസ്പതി അറുത്തുമുറിച്ച് പറഞ്ഞു. മരുത്തനാകെ നിരാശയായി. ഇനി എന്താ ചെയ്യുക? അങ്ങനെ നിരാശനായിട്ട് മടങ്ങിപ്പോരുന്ന വഴിയിൽ നാരദ മഹർഷിയെ കാണുകയുണ്ടായി. നാരദൻ രാജാവിനോട് ചോദിച്ചു, അങ്ങക്ക് എന്താ അത്രയ്ക്ക് വലിയ ദുഃഖം? തന്നെ ബൃഹസ്പതി കൈയൊഴിഞ്ഞ വിവരം മരുത്തൻ നാരദനെ അറിയിച്ചു. ഗുരുനാഥനെ ഉപേക്ഷിച്ച ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന് വരെ ചോദിച്ചു. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, മരുത്വ, അങ്ങനെ ദുഃഖിക്കൊന്നും വേണ്ട. അംഗീരസിന് ഇനി ഒരു പുത്രനും കൂടിയുണ്ട്, ഇളയ പുത്രൻ, സംവർത്തൻ എന്നാണ് പേര്. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് ദിഗംബരനായിട്ട് കാട്ടിൽ കയറിപ്പോയി എന്നാണ് കേട്ടിരിക്കണത്. അദ്ദേഹത്തിനെ കണ്ടുപിടിച്ച് ഗുരുവായി സ്വീകരിക്കൂന്ന് നാരദൻ ഉപദേശിച്ചു. ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധിയിൽ ഭ്രാന്തനെ പോലെ ദിഗംബരനായിട്ടാണ് സംവർത്തൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടുപിടിക്കാൻ ഇശി കഷ്ടപ്പെടേണ്ടി തന്നെ വരും. ഇപ്പോൾ കാശിയിൽ എവിടെയോ ഉണ്ട് എന്ന് ഞാൻ കേൾക്കുകയുണ്ടായി. അദ്ദേഹത്തെ കണ്ടുപിടിച്ച് ശരണം പ്രാപിക്കൂ, ഇതിനെല്ലാം പ്രതിവിധിയെ ഉണ്ടാവും എന്ന് നാരദൻ ഉപദേശിച്ചു. അദ്ദേഹത്തിനെ കണ്ടുപിടിച്ചിട്ട് ആരാ ഇത് പറഞ്ഞു തന്നതെന്ന് ചോദിച്ചാൽ ഞാനാണ് പറഞ്ഞു തന്നതെന്ന് പറഞ്ഞോളൂ. അപ്പം നാരദൻ എവിടെയാന്ന് ചോദിച്ചാൽ അഗ്നിയിൽ പ്രവേശിച്ചു എന്നും പറഞ്ഞോളൂ എന്നിങ്ങനെ പറഞ്ഞു കൊടുത്ത് നാരദ മഹർഷി പോവുകയും ചെയ്തു. വളരെ അലഞ്ഞു നടന്ന് കാശിയിൽ വെച്ച് സംവർത്തനെ മരുത്തൻ കണ്ടുപിടിച്ചു. അദ്ദേഹത്തിന്റെ പിന്നാലെ അങ്ങനെ അനുഗമിക്കാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ സംവർത്തൻ എന്ത് ചെയ്തു? കല്ലെടുത്തെറിയുക, തുപ്പുക, അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങേരെ അകറ്റാനുള്ള എല്ലാ വഴികളും നോക്കി. എല്ലാം മരുത്തൻ സഹിച്ച് പിന്നാലെ തന്നെ നടക്കണു. ഇയാൾ നമ്മളെ വിടാനുള്ള ഭാവമില്ലല്ലോ എന്ന് മനസ്സിലാക്കിയ സംവർത്തൻ ഒരാൽത്തറയിൽ പോയിരുന്നു. ആൽത്തറയിലിരുന്നപ്പോൾ എന്ത് ചെയ്തു? മരുത്തൻ അദ്ദേഹത്തിനെ പോയി നമസ്കരിച്ച് വണങ്ങി മാറി നിന്നു. നീ എങ്ങനെയാ എന്നെ അറിഞ്ഞേ? സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞു. മരുത്തൻ തന്റെ കഥ മുഴുവൻ സംവർത്തനെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് അങ്ങയെ പറ്റി പറഞ്ഞു തന്നത് നാരദ മഹർഷിയാണെന്ന് പറയുകയും ചെയ്തു. അപ്പം നാരദപ്പ എവിടെയാ? അദ്ദേഹം അഗ്നിയിൽ പ്രവേശിച്ചിരിക്കണു എന്നും പറഞ്ഞു. അപ്പൊ സംവർത്തൻ പറഞ്ഞു, ശരി, തന്നെ യജിപ്പിക്കാം, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്റെ ജ്യേഷ്ഠന്റെ അനുവാദം ഇല്ലാണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോൾ എന്താ ചെയ്യുക എന്നായി. അമർത്യനായ ദേവേന്ദ്രനെ യജിപ്പിച്ച കാരണം കൊണ്ട് മർത്യനായ തന്നെ ഒരിക്കലും ഇനി യജിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ബൃഹസ്പതി പറഞ്ഞ വിവരം മരുത്തൻ സംവർത്തനെ അറിയിച്ചു. മാത്രമല്ല, താൻ വേറെ ഏതെങ്കിലും പുരോഹിതനെ കണ്ടുപിടിച്ച് യാഗം നടത്തി പുണ്യവാനായി മാറൂ എന്ന് അനുഗ്രഹിച്ച വിവരവും പറയണ്ടായി. അതുകൊണ്ട് അങ്ങക്ക് അതിൽ യാതൊരു വിഷമവും വിചാരിക്കേണ്ട കാര്യമില്ല. ജ്യേഷ്ഠന്റെ അനുഗ്രഹം എനിക്കുണ്ട്. ആരെ വേണമെങ്കിൽ ഗുരുവായി സ്വീകരിച്ചോളൂ എന്നുള്ള അനുവാദം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് തന്നെ എന്റെ ഗുരുവായി നിന്ന് എന്നെ യാഗങ്ങളിൽ യജിപ്പിക്കണം എന്ന് വീണ്ടും ഒരു അപേക്ഷ മരുത്വൻ മുന്നിൽ വെച്ചു. സംവർത്തൻ മരുത്തനെ ശിഷ്യനായി സ്വീകരിച്ചു. തന്റെ പൗരോഹിത്യത്തിൽ മരുത്വനെ യജിപ്പിക്കുമ്പോൾ ഇന്ദ്രനും ബൃഹസ്പതിയും ദ്വേഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് വളരെ കരുതിയിരിക്കണം. എന്റെ ഉപദേശം തെറ്റി അണുവിട പോലും മാറരുത് എന്ന് മരുത്തനെ കൊണ്ട് സംവർത്തൻ സത്യം ചെയ്യിച്ചു. അങ്ങനെ തന്റെ ഉപദേശപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ മരുത്വ, താങ്കളെ ദേവന്മാർ, ഗന്ധർവന്മാര്, ഇന്ദ്രൻ ഇങ്ങനെയുള്ളവരെക്കാൾ ഞാൻ യോഗ്യനാക്കി തീർക്കും എന്ന് സംവർത്തൻ പറയുകയും ചെയ്തു. എല്ലാം കേട്ട മരുത്തൻ സന്തോഷവാനായിട്ട് സംവർത്തന്റെ ഉപദേശപ്രകാരമാണ് പിന്നീട് ജീവിച്ചു പോന്നത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.